നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രഖ്യാപിത ലക്ഷ്യം ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളാണെന്ന് N S S registrar V V Sasidharan Nair പറഞ്ഞു. വൈക്കം താലൂക്ക് എൻ എസ് എസ് കരയോഗ നേതൃത്വ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്ന മഹത്തായ പ്രസ്ഥാനം നിങ്ങൾക്കറിയാം, നൂറ്റി ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിച്ചതാണ്. അന്ന് നമ്മുടെ സമുദായത്തിലും സമൂഹത്തിലുമൊക്കെ ഉണ്ടായിരുന്ന പലവിധ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി നല്ല ഒരു സമൂഹമായി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ആചാര്യൻ വളരെ കഷ്ടപ്പെട്ട് രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റി.
സാധാരണക്കാരുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ബൃഹത്തായ പദ്ധതികളാണ് യൂണിയൻ തലത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നതെന്ന് യൂണിയൻ പ്രസിഡന്റും യോഗത്തിന്റെ അധ്യക്ഷനുമായ പി ജി എം നായർ കാരിക്കോട് പറഞ്ഞു.
ചുമതല നമുക്കാണ്. ഈ നാട്ടിലെ ഓരോ ജനതയുടെയും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മനസ്സിലാക്കി സമുദായ അംഗങ്ങളെ ഏറ്റവും ശക്തമായ രീതിയിൽ നിലനിർത്തുകയും തദ്വാര നാടിനെ ഏറ്റവും സമഗ്രമായ രീതിയിൽ നിലനിർത്തുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം ഓരോ കരയോഗ പ്രവർത്തകനും ഉള്ളതാണ്. ഒരു നാട്ടിലെ ഒരു കരയോഗം എന്ന് പറയുന്നത് ആ നാടിന്റെ നട്ടെല്ലാണ്. ആ നാടിന്റെ എല്ലാ കാര്യ സപ്തനാഡി സ്പന്ദനങ്ങളെയും ചലിപ്പിക്കാൻ കഴിയുന്ന പ്രാപ്തമായ സംവിധാനമുള്ള ധീരമായ നേതൃത്വമായിരിക്കണം നമ്മൾ ഓരോരുത്തരും. ഒരു കരയോഗത്തിന്റെ പ്രസിഡന്റ്, ഒരു കരയോഗത്തിന്റെ സെക്രട്ടറി, ഒരു കരയോഗത്തിന്റെ ഭാരവാഹി എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ഏറ്റവും ബഹുമാന്യനായ വ്യക്തിയായി മാറണം. നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനം ആ രീതിയിലേക്ക് ചിട്ടപ്പെടുത്തണം. കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുകയോ പരസ്പരം ആരോപിക്കുകയോ ചെയ്യുന്നതിന് പകരം ഒരു നാട്ടിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും, ഒരു കരയോഗത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ എങ്ങനെ നമുക്ക് സമഗ്രവും സമ്പൂർണമായി പരിഹരിക്കാൻ കഴിയും, തദ്വാര നാടിന്റെ എല്ലാ പ്രശ്നങ്ങളെയും എങ്ങനെ നമുക്ക് ഏറ്റെടുക്കാൻ കഴിയും, പരിഹരിക്കാൻ കഴിയും, അത്തരത്തിൽ നാട്ടിലെ ഏറ്റവും സുപ്രധാനമായ വ്യക്തിത്വങ്ങളായി സമുദായത്തിന്റെ നേതാക്കന്മാർ മാറേണ്ടതുണ്ട്. കരയോഗങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പരിഹരിക്കേണ്ടതുണ്ട്.
N S S head office superintendent B Gopalakrishnan മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ നടപ്പിലാക്കുന്ന സൗജന്യ ഭവനദാന പദ്ധതിക്കായി അഞ്ച് സെന്റ് വീതം ഭൂമി ദാനമായി നൽകിയ എൻ പത്മനാഭപിള്ള കാട്ടാമ്പാക്ക്, എൻ എൻ സുരേഷ് കുമാർ കാരിക്കോട് എന്നിവരെ എൻ എസ് എസ് രജിസ്ട്രാർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. രജിസ്ട്രാർ, സൂപ്രണ്ട് എന്നിവർക്ക് യൂണിയൻ പ്രസിഡന്റ് യൂണിയന്റെ ഉപഹാരം സമർപ്പിച്ചു. തൊണ്ണൂറ്റിയഞ്ച് കരയോഗങ്ങളിൽ നിന്നുള്ള കരയോഗം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ട്രഷറർമാർ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. യൂണിയൻ സെക്രട്ടറി അഖിൽ ആർ നായർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് പി വേണുഗോപാൽ നന്ദിയും പറഞ്ഞു. V S Kumar, C P Narayanan Nair, N Padmanabha Pillai, P N Radhakrishnan, N Madhu, B Jayakumar, professor Krishnakumar, N Sanjeev, B Anilkumar, Sreevalsan, S Jayaprakash, Suresh Babu, Meera Mohandas, Suresh Kumar, Sreekumar V K, Ramya Sivadas, Jagdish, P D Radhakrishnan എന്നിവർ പങ്കെടുത്തു.